പ്രളയകാലത്തും കോവിഡ് കാലത്തും സർക്കാർ ഓണാഘോഷം ഒഴിവാക്കിയിരുന്നു. സംസ്ഥാനത്തെ ആകെ ബാധിച്ച കെടുതി എന്ന നിലയിലായിരുന്നു അന്നത്തെ തീരുമാനം. എന്നാൽ ഇത്തവണ ഓണത്തിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നതിനിടെയാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. ഓണം വാരാഘോഷത്തിന്റെ പ്രാഥമിക ഒരുക്കങ്ങൾ തുടങ്ങിയ ശേഷം ജൂലൈ 30-ന് ടൂറിസം മന്ത്രി യോഗം വിളിച്ച അവസരത്തിലായിരുന്നു ദുരന്തമുണ്ടായത്. അതിനാൽ പിന്നീട് നടപടികൾ നീങ്ങിയില്ല. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലകളിൽ കലാപരിപാടികൾ, നഗരം അലങ്കരിക്കൽ, ഓണം ഫെയറുകൾ തുടങ്ങിയവയിൽ ഒരു തീരുമാനമുണ്ടായിട്ടില്ല.
ഇത്തവണ ഈ പശ്ചാത്തലത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് കാണേണ്ടത്. പക്ഷേ അത് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്.
വയനാട് ദുരന്തത്തിന്റെ ആഘാതം ഉൾക്കൊണ്ട് തന്നെയാകും സംസ്ഥാന സർക്കാരിന്റെ ഇത്തവണത്തെ ഓണാഘോഷം. മുൻകാലത്തെ പോലെ വലിയ ആഘോഷമുണ്ടാകില്ല. എന്നാൽ ആഘോഷങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുകയുമില്ല. കാരണം ഓണാഘോഷങ്ങളില്ലെങ്കിൽ വിപണിയെ കാര്യമായി ബാധിക്കും. ഇത് സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിനും ദോഷമാണ്. വയനാട്ടിലുണ്ടായത് കേരളം ഇതുവരെ കാണാത്ത ദുരന്തമാണ്. എന്നാൽ ഒരു പ്രദേശത്ത് മാത്രമാണ് ദുരന്തം ബാധിച്ചത്. സംസ്ഥാനത്തെ ജനങ്ങളെ ആകെ ബാധിച്ച വിഷയമല്ലാത്തതിനാൽ ഓണത്തിന് ആഘോഷങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കേണ്ട എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ ചിന്ത. കാരണം വിവിധ മേഖലകളിൽ സാമ്പത്തിക മാന്ദ്യത്തിനിടയാക്കും. ഓണത്തെ ആശ്രയിച്ച് കഴിയുന്ന വാണിജ്യ വ്യാപാരങ്ങൾ നിലയ്ക്കും. ഓണക്കാലം പ്രധാന വരുമാനമാക്കിയ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ആഘോഷമില്ലാത്തത് ബാധിക്കും. ഇത് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്കുള്ള വരുമാനത്തിനും തിരിച്ചടിയാണ്. അതിനാൽ ഓണം വലിയ പൊലിമയില്ലാതെ ആഘോഷിക്കാമെന്ന ചിന്തയിലാണ്. വലിയ പരിപാടികളും വാരാഘോഷ ഘോഷയാത്രയും ഒഴിവാക്കണമെന്ന ആലോചനയും സർക്കാർ തലത്തിലുണ്ട്. ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഓണാഘോഷം സംബന്ധിച്ച വിഷയവും വന്നേക്കും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.